വാർത്താ മലയാളം ന്യൂസിന്റെ പ്രത്യേക പരിപാടിയായ കാൻഡിഡ് ടോക്ക് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക കലാരംഗത്തെ പ്രതിഭകളുമായിട്ടുള്ള അഭിമുഖം തുടരുകയാണ്.
ക്രൂശിതനേ ഉത്ഥിതനേ മർത്യനെ കാത്തിടണേ. ക്രൂശിതനേ ഉത്ഥിതനേ മർത്യനെ കാത്തിടണേ.
ഇന്ന് കാൻഡിഡ് ടോക്കിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് മരിയ കോലടി. മരിയ ചേർപ്പുങ്കൽ ഇടവകയുടെ, നമ്മുടെ സ്വന്തം ഇടവകയുടെ അഭിമാനമാണ്.
എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ.
പ്രശസ്തയായ ഗായികയാണ് കാൻഡിഡ് ടോക്കിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്വാഗതം മരിയ.
എന്നെ പൊതിഞ്ഞു
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു. ഇങ്ങനെ പാട്ടുകളും റെക്കോർഡിങ്സും ഒക്കെ ആയിട്ട് ഇപ്പൊ ഇങ്ങനെ പോവുകയാണ്.
പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ.
ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലുമൊക്കെ മരിയ നിറഞ്ഞു നിൽക്കുകയാണ്. ദീപികത്തന്നെ ഒരു സപ്ലിമെന്റ് ഉടൻ വരുന്നു അല്ലേ?
ഈശോ നിൻ
ആ, അതെ അതെ.
അപ്പം ചേർപ്പുങ്കൽ ഇടവകയെ സംബന്ധിച്ചിടത്തോളം
ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ
ഉം.
നമ്മുടെ രണ്ടിന്റെയും ഇടവകയാണല്ലേ?
ഉം.
നമ്മുടെ രണ്ടുപേരുടെയും ഇടവകയാണ് ചേർപ്പുങ്കൽ.
മേലങ്കിക്കുള്ളിൽ, ഈശോ നിൻ
അതെ,
ചേർപ്പുങ്കൽ ഇടവകക്കാരുടെ ഒരു അഭിമാനമായി മരിയ മാറിയതിൽ മരിയക്ക് സന്തോഷം.
ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ.
തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഇപ്പോ എന്നെ ഞാനാക്കിയ ഇടവകയാണ് ചേർപ്പുങ്കൽ. അപ്പോ ആഹ് ഇവിടെ ആഹ് അത് അതിൽ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഏതൊരാളും ആഗ്രഹിക്കുന്നതാണല്ലോ നമ്മുടെ ഇടവകയ്ക്ക് ഏഹ് അല്ലെങ്കിൽ നം- നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ ആഹ് ഇങ്ങനെ തലയുയർത്തി നിൽക്കുക, അല്ലെങ്കിൽ നല്ലൊരു അംഗീകാരത്തിൽ ആഹ് ഒരു അംഗീകാരം ലഭിക്കുക, അങ്ങനെയുള്ളതല്ല. അപ്പം ആഹ് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
നമുക്കറിയാം, ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമെങ്കിൽ ഒരു പ്രചോദനമുണ്ടാകുമല്ലോ.
ഉം. ഉം. ഉം.
മരിയ സംഗീത രംഗത്തേക്ക് വരാനുള്ള പ്രചോദനം അതെന്താണ്?
അങ്ങനെ ഞാൻ അങ്ങനെ ഒരു പാട്ടുകാരി ആകണം എന്ന് ആഗ്രഹിച്ച് ഈ ഫീൽഡിലേക്ക് ഇറങ്ങി തിരിച്ച ഒരാളല്ല.
പിന്നെ എന്തായിരുന്നു ടേണിംഗ് പോയിന്റ്?
ആഹ് ഞാനൊരു നോ നോർമലി സ്കൂളിലും ഇങ്ങനെ മത്സരങ്ങൾക്കൊക്കെ പാടാറുണ്ടായിരുന്നു. അതിന് പ്രൈസൊക്കെ വിൻ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആഹ് ഞാൻ ശാലോമിലൊരു പ്രോഗ്രാമിൽ പാടി, കാൻഡിൽസ് ബാൻഡിന്റെ കൂടെ. അപ്പോൾ അതിലെ ആഹ്
എത്രാം വയസ്സിലാണ്?
ഞാൻ ആദ്യമായിട്ട് ശാലോമിൽ പാടുന്നത് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴോ എന്തോ ആണ്. അത് അത് അന്ന് വളരെ ചെറുതായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മഴവിൽ മനോരമയിലെ ഒരു പ്രോഗ്രാമിൽ ഒരു റിയാലിറ്റി ഷോയിലുണ്ടായിരുന്നു, ഇന്ത്യൻ വോയിസ് എന്ന് പറഞ്ഞ്. അപ്പൊ അത് ആ, അത് അതിന് ശേഷമാണ് ഞാൻ കാൻഡിൽസ് ബാൻഡിന്റെ ഭാഗമാകുന്നത്. അപ്പൊ അതിന്റെ കോർഡിനേറ്റർ ടോണി എന്ന് പറഞ്ഞ ചേട്ടനാണ് പണ്ട് ആ, ആ നാലാം ക്ലാസ്സിൽ ഞാൻ പാടിയ പ്രോഗ്രാമിന്റെയും കോർഡിനേറ്റർ ആയിട്ട് ഇരുന്നത്. അപ്പോൾ ടോണി ചേട്ടനാണ് എന്നെ വിളിച്ചത് ഈ ബാൻഡിലേക്ക്. അത് ആ പാട്ടുകളിലൂടെയാണ് ആൾ ആൾക്കാർ എന്നെ കൂടുതൽ അറിയാൻ തുടങ്ങിയത്. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് പാടിയത്, ഏഹ് പാടി എല്ലാവർക്കും ഒരു റെക്കഗ്നൈസ് ചെയ്ത ഒരു ഗാനമാണ് ആ ആരാധ്യൻ യേശുപര എന്ന് പറഞ്ഞൊരു പാട്ട്. അപ്പോൾ ആ പാട്ടിന് ഒരുപാട് വ്യൂവേഴ്സും ഒത്തിരി ആരാധകർ ആ പാട്ടിനുണ്ടായി. അതിലൂടെയാണ് ഏഹ് ഞാനെന്നുള്ളൊരു ഗായിക ഉണ്ടായതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ
മരിയ എന്ന ഗായികയുടെ ആലാപന മികവിനെ ആരാണ് ആദ്യം തിരിച്ചത്?
ഫസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ സൺഡേ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ മേഖലാ മത്സരത്തിനായിട്ട് ഇങ്ങനെ കോമ്പറ്റീഷന് ക്ലാസ്സിലൊക്കെ പാടുമായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചറുണ്ട്, മിലു ടീച്ചർ. അപ്പോൾ സംഗീത, അതെ, ഓണംതുരുത്തിലെ മിലു ടീച്ചർ എൻ്റെ പാട്ട് കേട്ടിട്ട് എന്നെ പാട്ട് പഠിക്കാൻ വിളിച്ചു വീട്ടിലോട്ട്.
ഓണം തിരുത്തില്ലേ?
അപ്പം എൻ്റെ പ്രായത്തിലുള്ളൊരു മോനും ഉണ്ട് ടീച്ചറിന്. ടീച്ചറിൻ്റെ ഹസ്ബൻഡ് സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിലെ പ്രൊഫസറാണ്.
നീലിമയെ അറിയാവോ?
ആ പിന്നെ പിന്നെ ഞങ്ങൾ ഞാൻ നല്ല കൂട്ടാണ്. അപ്പോൾ അവിടുന്നാണ് ഞാൻ ആദ്യമായിട്ട് പാട്ട് പഠിക്കുന്നത്.
അതാണ് ഒരു ടേണിംഗ് പോയിന്റ്.
അവിടുന്നാണ് പാട്ട് പഠിക്കാൻ തുടങ്ങുന്നത്. അതിനു മുമ്പ് ഞാൻ പാട്ട് ചെറുതായിട്ട് പാടും എന്നല്ലാതെ നന്നായിട്ട് പാടുമെന്ന് എനിക്ക് തന്നെ ഒരു ധാരണയില്ലായിരുന്നു.
അപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആണോ ഈ നിലയിൽ എത്തിച്ചേർന്നത്?
സത്യം പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആണ്. ഈ ഭയങ്കര ആഗ്രഹത്തോടെയോ അങ്ങനെ എൻ്റെ ഒരു പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞോ ഇതിലേക്ക് ഇറങ്ങിയ ഒരാളല്ല ഞാൻ. ഓരോ ഓരോ സ്റ്റെപ്പിലും ദൈവം എന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നെ ഇങ്ങനെയൊക്കെ എത്തിച്ചതാണ്. ഇപ്പോൾ എൻ്റെ നല്ല നല്ല മനുഷ്യരിലൂടെ ഒരു ഒരു നല്ലൊരു പാത്ത് എനിക്ക് തെളിച്ചു തരുവാണ് ചെയ്തത്. ഞാനായിട്ട് തേടി ഒരുപാട് കഷ്ടപ്പെടേണ്ട സത്യം പറഞ്ഞാൽ എനിക്ക് വന്നിട്ടില്ല. പിന്നെ കിട്ടിയ അവസരങ്ങൾ ഞാൻ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്താണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അതേ എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഉം.
ഇതിനോടകം തന്നെ എത്രമാത്രം പാട്ടുകൾ പാടിയിട്ടുണ്ട്?
ഉം. ഞാനിപ്പോ ഒരു അഞ്ഞൂറിൽ കൂടുതൽ പാട്ടുണ്ട്. അഞ്ഞൂറ് ചിലപ്പോൾ അറുന്നൂറിൽ കൂടുതൽ പാട്ട് കാണും.
ആൽബം പാടുന്നുണ്ടോ?
ആൽബമായിട്ടല്ല, എനിക്ക് ഇൻഡിവിജ്വൽ സോങ്സ് ആയിട്ടാണ് കൂടുതലും വന്നിട്ടുള്ളത്. ആൽബംസ് ആയിട്ടും ചെയ്തിട്ടുണ്ട്. കൃത്യമായ എണ്ണം എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. ഏകദേശം ഇത്രയും ഉണ്ട്.
എം ബി എയുടെ റിസൾട്ട് അറിയാൻ കാത്തിരിക്കുകയാണ്.
എം ബി എയുടെ റിസൾട്ടൊക്കെ വന്നു, നല്ല റിസൾട്ട് ഉണ്ട്, എ ഗ്രേഡ് ഉണ്ട്.
ആണോ?
അതുകൊണ്ട്
എന്താണ് ഫ്യൂച്ചർ?
ഇപ്പൊ കറന്റ്ലി എനിക്ക് പാട്ടാണ് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് പാട്ടും പിന്നെ ആ കൂടെ എന്തെങ്കിലും ഒരു ഓൺട്രപ്രണർ ആവണം എന്നൊരു ആഗ്രഹമുണ്ട്. അത് എന്ത് രീതിയിലുള്ള ഓൺട്രപ്രണർ അങ്ങനെ ഞാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ പാട്ട് കമ്പോസ് ചെയ്യണം എന്നും പാട്ടുകൾ ചെയ്യണം എന്നും എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ അതെന്താണെങ്കിലും എൻ്റെ ഒരു അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല.
പാട്ടിനെ ഉപേക്ഷിക്കാൻ പറ്റിയല്ലോ അല്ലേ?
അതുകൊണ്ട് ആ ആ അതുകൊണ്ട് പാട്ടിന് എന്താണെങ്കിലും ഇപ്പൊ ജോലി ചെയ്യുവാണെങ്കിലും എന്താണെങ്കിലും പാട്ട് ഞാൻ എന്നും കൊണ്ടുപോകും.
പറ്റിയ അങ്ങനെ നമ്മളിത്രയും കഷ്ടപ്പെടുത്തല്ലേ?
അപ്പോൾ ആ ഫീൽഡിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആഗ്രഹങ്ങൾ ഭാവിയിൽ.
നമുക്കറിയാം, ഈ വാർത്താ മലയാളം ചാനൽ കാണുന്ന ധാരാളം പ്രേക്ഷകരുണ്ട് ഈ നമ്മുടെ നാട്ടിൽ.
ഉം. ആ
അവർക്കായിട്ട് ഒരു രണ്ട് മൂന്ന് പാട്ടുകൾ, മുഴുവൻ പാടണ്ട, കുറച്ച് ലൈനുകൾ ഒന്ന്.
ഉം. ആരാധികേ മഞ്ഞുതിരും വഴിയരികെ നാളേറെയായി കാത്തുനിന്നു മിഴി നിറയെ നീ എങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിൻ അറിയാനുള്ളു നിറയാ ഒഴുകി ഒഴുകി ഞാൻ എന്നുമെന്നും ഒരു പുഴയാ ആരാധികേ മഞ്ഞുതീരും വഴിയരികെ. ക്രൂശിതനേ ഉത്ഥിതനേ മർത്യനെ കാത്തിടണേ. ക്രൂശിതനേ ഉത്ഥിതനേ മർത്യനെ കാത്തിടണേ. എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ, ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ, ഈശോയെ നിൻ മുഖം കാണുമ്പോൾ എന്നുള്ളം ശോഭിതമാകും. ഈശോയെ നീ എന്നിൽ വാഴുമ്പോൾ എന്നുള്ളം സ്വർഗമായി തീരും. ക്രൂശിതനേ ഉത്ഥിതനേ മർത്യനെ കാത്തിടണേ.
വാർത്താ മലയാളം ന്യൂസിന്റെ പ്രത്യേക പരിപാടിയായ കാൻഡിഡ് ടോക്കിൽ അതിഥിയായി വാർത്താ മലയാളം ന്യൂസിനോട് ഒപ്പം ചേർന്ന് ഈ സ- സഹകരിച്ചത് പ്രശസ്ത ഗായിക മരിയയാണ്. നമുക്കറിയാം, മരിയ ഈ നാട്ടുകാരിയാണ്. മരിയയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇനിയും കൂടുതലായിട്ട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ പ്രാർത്ഥനാ ആശംസകളും മംഗളങ്ങളും. ഒപ്പം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി. Thank you.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.